നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മൾ ഗണപതിയെ പറ്റിയാണല്ലോ പറഞ്ഞത്. ഗണപതി സങ്കല്പം യഥാർത്ഥത്തിൽ നമ്മുടെ തലച്ചോറിൻ്റെ പുറവശമായ ആനയുടെ മസ്തകം പോലെയുള്ള ഭാഗവും അവിടെ നിന്നും കീഴ്പോട്ട് നീണ്ടുകിടക്കുന്ന സ്പൈനൽ കോഡ് അഥവാ സുഷുമ്നാകാണ്ഡത്തിൻ്റെ ഭാഗവും കൂടി ചേർന്ന ഭാഗമാണ് ഗണപതിയായിട്ട് സങ്കല്പിക്കുന്നത് എന്ന് നമ്മൾ പഠിച്ചല്ലോ. അടുത്തത്, ഈ ഗണപതിക്ക് വലിയ വയറാണുള്ളത്. ഈ വയറിനെ പ്രതിനിധീകരിക്കുന്നത് ജ്ഞാനത്തെയാണ്. ഈ പ്രപഞ്ചത്തിലെ ജ്ഞാനം മുഴുവൻ, അതായത് അറിവ് മുഴുവൻ അദ്ദേഹത്തിൽ അടങ്ങിയിട്ടുണ്ട് എന്ന് കാണിക്കുവാനാണ് ഈ വയറിനെ, വലുതായ വയറിനെ കാണിക്കുന്നത്. ആ വയറിൻ്റെ മധ്യത്തിലായിട്ട് ഒരു പാമ്പ് ചുറ്റിക്കിടക്കുന്നതായിട്ട് കാണുന്നത്. ഇത് യഥാർത്ഥത്തിൽ യോഗശാസ്ത്രത്തിലെ കുണ്ടലിനിയാണ്. പ്രപഞ്ചത്തെ മുഴുവൻ ചുറ്റിക്കിടക്കുന്ന കുണ്ടലിനിയാണ് യഥാർത്ഥത്തിൽ ഈ പാമ്പ്. അതിൻ്റെ ഒരംശം തന്നെയാണല്ലോ നമ്മുടെ ശരീരത്തിലും മൂന്നര ചുറ്റായിട്ട് കിടക്കുന്നുണ്ട് ശരീരത്തിൻ്റെ മൂലാധാരത്തിൽ എന്ന് പറയുന്നത്. അപ്പോൾ പ്രപഞ്ചത്തിൽ കാണുന്ന അതേ ശക്തി തന്നെ ഗണപതിയായിട്ട് നമ്മൾ നമ്മുടെ ശരീരത്തിൽ തലച്ചോറിൻ്റെ പുറകുവശത്ത് സങ്കല്പിക്കുന്നു. ഈ ലോകത്തിലെ സകല ജ്ഞാനങ്ങളെയും, ബ്രഹ്മാണ്ടത്തിലെ സകല ജ്ഞാനങ്ങളെയും അറിവിനെയും ഉൾക്കൊള്ളുന്നു എന്ന് കാണിക്കുവാനാണ് വലിയ വയറെന്നും, അതുകൂടാതെ ഈ വയറിൽ ചുറ്റിക്കിടക്കുന്ന പാമ്പ് യഥാർത്ഥത്തിൽ കുണ്ടലിനി തത്വമാണെന്നും നമ്മൾ മനസ്സിലാക്കി. ഇതുപോലെ ഗണപതിക്ക് ധനാധിപനായ കുബേരൻ ഒരു പ്രാതൽ കൊടുത്തെന്നും അദ്ദേഹത്തിന് അവിടെയുള്ള സകല സാധനങ്ങളും കൊടുത്തിട്ടും വിശപ്പ് മാറാതെ അദ്ദേഹം പിന്നെയും കുബേരന്റെ പുറകെ ഓടിയെത്തിയെന്നും അവസാനം ശിവൻ ഒരു പിടി മലര് ഗണപതിക്ക് കൊടുത്തപ്പോൾ ഇതുകൊണ്ട് ധാരാളം സംതൃപ്തനായി ഇനി ഒന്നും വേണ്ട എന്ന് പറയുകയും കൊടുത്ത സാധനങ്ങളെല്ലാം പുറത്തേക്ക് ഛർദ്ദിച്ചു കളയുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഗൂഢാർത്ഥം എന്താണെന്ന് വെച്ചാൽ, മറ്റുള്ള ഭൗതിക സമ്പത്തുകൾ എത്രമാത്രം ലഭിച്ചാലും പിന്നെയും പിന്നെയും അത് പോരാ പോരാ എന്ന മട്ടില് മനുഷ്യന്റെ ആർത്തി കൂടി കൂടി വരികയും ചെയ്യുമെന്നും, എന്നാൽ യഥാർത്ഥ ജ്ഞാനം നമുക്ക് കിട്ടിയാല് നമുക്ക് ഈ വക ബാഹ്യ ആഡംബരങ്ങളും ധനങ്ങളും എല്ലാം വെറുതെയാണെന്ന് മനസ്സിലാവുകയും അവയെല്ലാം നമ്മൾ ഉപേക്ഷിക്കുകയും ചെയ്യും എന്നാണ് ഇതിൻ്റെ അർത്ഥം. വൈശ്രവണൻ എന്ന ധനാധിപനായ കുബേരൻ ഗണപതിക്ക് യഥാർത്ഥത്തില് വിശപ്പ് സഹിക്കുന്നില്ല എന്ന് കരുതിയാണ്, ആ വിശപ്പിനെ കെടുത്തുവാൻ വേണ്ടിയാണ് ഈ വക എല്ലാം കൊടുത്തത്. ഒരിക്കലും അടങ്ങാത്ത ജ്ഞാനതൃഷ്ണയാണ് യഥാർത്ഥത്തില് ഈ ഗണപതിയുടെ അടങ്ങാത്ത വിശപ്പിനെ പ്രതിനിധീകരിക്കുന്നത്. അങ്ങനെയുള്ള ജ്ഞാനതൃഷ്ണയെ ബാഹ്യമായ സമ്പത്ത് കൊണ്ട് നമ്മൾ പൂർത്തീകരിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അത് അവസാനിക്കുകയില്ല എന്നാണ് വൈശ്രവണൻ അദ്ദേഹത്തിന് കൊടുത്ത പ്രാതലിന് അത് എത്ര കൊടുത്തിട്ടും മതിവരാത്ത പുറകെ ഓടിച്ചെന്ന് ഇനിയും വേണം വേണം എന്ന് പറയുന്നത്. അതായത് നമുക്ക് ബാഹ്യമായി ജ്ഞാനം സമ്പാദിക്കാതെ എത്രമാത്രം ധനം നമുക്ക് കുമിഞ്ഞു കൂടിയാലും നമ്മുടെ ആർത്തി തീരുന്നില്ല എന്നും അതിന് യഥാർത്ഥ ജ്ഞാനം ഉണ്ടെങ്കിൽ ലഭിച്ചാൽ മാത്രമേ അതിന് ഒരു അറുതി വരികയുള്ളൂ എന്നുമാണ് ഈ കഥയുടെ സാരം. ഇനി ഗണപതിക്ക്, ഇത്രയും വലിയ ഗണപതിക്ക് എങ്ങനെയാണ് ഈ ചെറിയ എലി വാഹനമായിട്ടുള്ള വന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ എലി പ്രതിനിധീകരിക്കുന്നത് തടസ്സങ്ങളെയാണ്. എലി എപ്പോഴാണ് വരുന്നത്, എവിടെയാണ് പോയി ഒളിക്കുന്നത് എന്ന് നമുക്കൊന്നും നിശ്ചയിക്കാൻ നിവൃത്തിയില്ലല്ലോ. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ തടസ്സങ്ങളും. വിചാരിച്ചിരിക്കാതെ ഓടി വന്ന് തടസ്സങ്ങൾ നമ്മളെ ബാധിക്കുകയും അതുപോലെ തന്നെ പ്രതീക്ഷിച്ചിരിക്കാതെ എവിടെ നിന്ന് വന്നു എന്നറിയാത്ത വിധത്തിൽ അത് അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ എലിയായി കണക്കാക്കുന്നത്. ഈ എലിയെ വാഹനമാക്കി എന്ന് പറയുന്നത് ഈ തടസ്സങ്ങളെ നമുക്ക് ദോഷകരമായി, അധികം ദോഷകരമായി ബാധിക്കാത്ത വിധത്തിൽ അതിനെ നിയന്ത്രിച്ചുകൊണ്ട് ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകാനുള്ള സാമർഥ്യത്തെ തരുന്നതിനെയാണ് ഗണപതി ഈ എലിയെ വാഹനമാക്കി എന്ന് പറയുന്നത്. അതായത് വിഘ്നങ്ങളെ തടുത്തു നിർത്തുന്ന അല്ലെങ്കിൽ അവയെ ബാധിക്കാത്ത വിധത്തിൽ തിരിച്ചുവിടുന്ന ഈ പ്രവൃത്തിയെയാണ് എലിയെ വാഹനമായിട്ട് ഉപയോഗിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. മറ്റൊന്ന്, ഗണപതിയുടെ ഇടതും വലതുമായിട്ട് രണ്ട് ഭാര്യമാര് ഇരിക്കുന്നതായി കാണാം. അത് ബുദ്ധിയും സിദ്ധിയുമാണ് ഈ രണ്ട് ഭാര്യമാര്. ഗണപതിയെ ഭജിക്കുന്നവന് ബുദ്ധിയും സിദ്ധിയും ഉണ്ടാകും എന്നർത്ഥം. ഗ എന്നാൽ ബുദ്ധിയെയാണ് സംസ്കൃതത്തിൽ പറയുന്നത്. അതുപോലെ ണ എന്ന് പറഞ്ഞാൽ സിദ്ധിയും ആണ്. അപ്പൊ ഗ യുടെയും നായുടെയും പതിയാണ് ഗണപതി എന്ന് പറയുന്നത്. അതായത് ബുദ്ധിയുടെയും സിദ്ധിയുടെയും പതിയാണ് ഗണപതി എന്ന് നമുക്ക് ഇവിടെ കണക്കാക്കാം. അപ്പോൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രപഞ്ചത്തിലെ ജ്ഞാനം മുഴുവൻ ഉൾക്കൊണ്ടിരിക്കുന്ന ഈ മൂർത്തിയെ നമ്മൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ധ്യാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധി തെളിഞ്ഞ് തടസ്സങ്ങൾ മാറി നമുക്ക് സിദ്ധിയും, അതായത് ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും വിചാരിച്ച കാര്യങ്ങൾ നിഷ്പ്രയാസം സാധിച്ചെടുക്കുന്നതിനും കഴിയും എന്നുള്ളതാണ് ഈ ബുദ്ധിയും സിദ്ധിയും ഭാര്യമാരായി പറയുന്നതിൻ്റെ ഗൂഢാർത്ഥം. വേറൊന്ന്, ഈ രണ്ട് ഭാര്യമാരിൽ അദ്ദേഹത്തിന് രണ്ട് പുത്രന്മാരുണ്ടായി എന്നാണ് പറയുന്നത്. അതാണ് ശുഭവും ലാഭവും. അപ്പോൾ അതിൻ്റെയും അർത്ഥം നമുക്കറിയാലോ, ബുദ്ധിയും സിദ്ധിയും കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നമുക്ക് ശുഭമായി പര്യവസാനിക്കുകയും ലാഭമുണ്ടാകുകയും ചെയ്യും എന്നാണ് അതിൻ്റെ അർത്ഥം. അദ്ദേഹത്തിൻ്റെ ഒരു മകളാണ് സന്തോഷി മാത. അതായത് സന്തോഷത്തിൻ്റെ ദേവതയാണ്, സംതൃപ്തിയുടെയും സന്തോഷത്തിൻ്റെയും ദേവതയാണ് സന്തോഷി മാത എന്ന് പറയുന്നത്. ഇപ്പോൾ ഇത്രയും പറഞ്ഞതിൽ നിന്ന് നമുക്ക് ഏറെക്കുറെ മനസ്സിലാവുന്നല്ലോ ഏതാണ് ഗണപതി എന്നുള്ളതും ആ ഗണപതിയെ പ്രാർത്ഥിച്ചാൽ എന്താണ് നമുക്ക് സാധിക്കുന്നത് എന്നും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായല്ലോ. ഇതുപോലെ അകക്കണ്ണുകൊണ്ട് നമ്മുടെ പൂർവികര് മനസ്സിൽ ധ്യാനിച്ചെടുത്ത് നമ്മുടെ കർമ്മങ്ങളെ തടസ്സമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി അവർ ഉണ്ടാക്കിയെടുത്ത സാധന തത്വമാണ് യഥാർത്ഥത്തിൽ ഈ വക ഈശ്വരന്മാര് എല്ലാം. അത് യഥാർത്ഥത്തിൽ പ്രപഞ്ചം എന്ന് പറയുന്നത് ജ്ഞാനമാണെന്ന് പറഞ്ഞു. ആ ജ്ഞാനത്തെ ഉൾക്കൊള്ളുവാൻ വേണ്ടി പലവിധത്തിലുള്ള ആളുകളുടെ പലവിധത്തിലുള്ള സ്വഭാവങ്ങളെ പ്രതിനിധീകരിച്ച് ഓരോരോ ദേവതകളെ, അതായത് ഈശ്വരന്മാരെ സങ്കല്പിക്കുകയും ആ ഈശ്വരന്മാരെ നമ്മൾ വിധിയാവണ്ണം ധ്യാനിച്ച് മുൻപോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ മുൻപോട്ടുള്ള ഗതിയെ ഈ വക ചിന്തകൾ കൊണ്ട് തലച്ചോറിനെ ആക്ടിവേറ്റ് ആക്കിയിട്ട് നമുക്ക് നമ്മുടെ എല്ലാ കർമ്മങ്ങളും ഒരുവിധം ഭംഗിയായി ബുദ്ധിമുട്ടില്ലാതെ മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നാണ് ഈ വക ദേവതാ സങ്കല്പത്തിൻ്റെ എല്ലാത്തിൻ്റെയും അർത്ഥം. പക്ഷെ നമ്മൾ യഥാർത്ഥത്തിൽ നമ്മളിൽ ഭൂരിപക്ഷം പേരും ഈശ്വരൻ എന്ന് പറയുന്നത് ക്ഷേത്രത്തിൽ ഒതുങ്ങി ഇരിക്കുകയാണെന്നും അവിടെ ചെന്ന് ധ്യാനിച്ചാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കും എന്നുമാണ് ചിന്തിച്ചിരിക്കുന്നത്. അത് അത്യാവശ്യമാണ് എന്നുണ്ടെങ്കിലും അത് സാധാരണ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ LKGയിൽ പഠിക്കുന്നത് പോലെയാണ്. അവിടെ നിന്ന് മുൻപോട്ട് നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് പഠിത്തം പഠിച്ച് മുന്നോട്ട് പോയാലല്ലേ ജീവിതത്തിൽ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെയാണ് ഈ ദേവതാ സങ്കല്പത്തെയും. ആദ്യമാദ്യം അമ്പലങ്ങളിൽ പോയി നമ്മൾ പ്രാർത്ഥിച്ച് അവിടെ ഈശ്വരൻ അവിടെയുണ്ട് എന്ന് സങ്കല്പിച്ച് പിന്നീടാണ് മനസ്സിലാക്കുന്നത് ഈ ഈശ്വരൻ എന്ന് പറയുന്നത് പ്രപഞ്ചത്തിൽ മുഴുവനും നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്നും, അതിനുശേഷം അത് തന്നെയാണ് നമ്മുടെ മനസ്സിലും നമ്മുടെ ശരീരത്തിലും എല്ലാം ഉള്ളത് എന്ന് കണക്കാക്കി ശരീരത്തിൻ്റെ ഓരോരോ അംശത്തെ നമുക്ക് സാധിപ്പിച്ച് പ്രവർത്തിപ്പിച്ച് ഫലപുഷ്ടിയോടെ പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോരോ അവയവങ്ങളിൽ ഈ ദേവതകളെ ചിന്തിച്ച് അവയെ ആക്ടിവേറ്റ് ചെയ്ത് ശരീരത്തിൻ്റെ ചലനങ്ങളെയും ചിന്താശക്തിയെയും മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയാണ്, തടസ്സമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയാണ്, ജീവിതം അങ്ങനെ സന്തോഷപ്രദവും സൗഭാഗ്യപരവും ആക്കുവാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഈ വക ദേവതാ സങ്കല്പങ്ങളെല്ലാം നമ്മുടെ ഋഷീശ്വരന്മാർ കണ്ടുവച്ച് നമുക്ക് നൽകിയിട്ടുള്ളത്. പക്ഷേ ഇതൊന്നും കണക്കാക്കാതെ നമുക്ക് ഒന്നും അറിയില്ല എന്ന ചിന്ത കൊണ്ടും എല്ലാം പാശ്ചാത്യര് നമുക്ക് തന്നതാണ് എന്ന ചിന്ത കൊണ്ട് യഥാർത്ഥത്തിൽ അവർ ഇവിടെ നിന്നും കൊണ്ടുപോയ താളിയോല ഗ്രന്ഥങ്ങളിലും മറ്റും ഉള്ള കാര്യങ്ങളെ മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിച്ച് നമുക്ക് തരുമ്പോൾ അതാണ് ശരി എന്ന് കണ്ട് നമ്മൾ അത് ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ ഓരോരോ അബദ്ധങ്ങൾ പറ്റുന്നത്. ഇനിയെങ്കിലും നമ്മൾ ഈ വക തത്വങ്ങൾ അതിൻ്റെ ശാസ്ത്രീയമായ വശങ്ങളും മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കും എന്നുള്ളത് തീർച്ചയാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. നമസ്കാരം.